എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കറണ്ട് എനർജി എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ആ വ്യക്തി ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ എന്താണുള്ളത് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. എന്താണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ പിണക്കം കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾ വിഷമിക്കരുത് എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമത്തിന് അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നില്ല. ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്, എനിക്ക് വിഷമമുണ്ട്, പക്ഷെ അത് സാരമില്ല. ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ആ പേഴ്സണ് വിഷമമുണ്ട്, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം അല്ലെങ്കിൽ ഈ ഒരു പിണക്കം കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നിങ്ങളുടെ സന്തോഷം, അതിനാണ് ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത്. നിങ്ങൾ ഒരിക്കലും വിഷമിക്കാൻ പാടില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് സ്വന്തം സന്തോഷത്തിനേക്കാൾ അല്ലെങ്കിൽ സ്വന്തം വിഷമത്തിനേക്കാൾ ആ പേഴ്സൺ പ്രാധാന്യം നൽകുന്നത് നിങ്ങളുടെ സന്തോഷത്തിനും നിങ്ങളുടെ വിഷമത്തിനുമാണ്. അതായത് ആ പേഴ്സൺ അത്രത്തോളം നിങ്ങളെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സന്തോഷത്തിനേക്കാളും അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമത്തിനേക്കാളും നിങ്ങളുടെ സന്തോഷത്തിനും നിങ്ങളുടെ വിഷമത്തിനും പ്രാധാന്യം കൊടുക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി അങ്ങനെയല്ല, ആ പേഴ്സൺ നിങ്ങൾക്കൊരു പ്രാധാന്യം നൽകിയിരുന്നില്ല, നിങ്ങളുടെ സ്നേഹത്തിനൊരു പ്രാധാന്യം നൽകിയിരുന്നില്ല, നിങ്ങളെന്ന വ്യക്തിക്ക് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരു പ്രാധാന്യം നൽകിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ, മുൻപ് നിങ്ങൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങൾക്കൊരു പ്രാധാന്യം നൽകിയിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്ന വ്യക്തിക്ക് ഒരു പ്രാധാന്യം നൽകിയിരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു പ്രാധാന്യം നൽകിയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മേ ബി അങ്ങനെ ആയിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ ഒത്തിരി മാറ്റം അതിൽ വന്നിട്ടുണ്ട്. അതിലൊരുപാട് മാറ്റം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു മാറ്റത്തിന് കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. മാറ്റത്തിന് കാരണം നിങ്ങൾ തമ്മിലുണ്ടായ ആ ഒരു പിണക്കമാണ്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് കൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്. എനിക്കിവിടെ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഇത് മേ ബി നിങ്ങളുടെ ചിന്തയായിരിക്കാം. അതായത് ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ ചിന്തയായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്ന അത്രത്തോളം സ്നേഹിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ ചിന്തയായിരിക്കാം. മേ ബി നിങ്ങളെ അത്രത്തോളം തന്നെ, നിങ്ങൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നോ അത്രത്തോളം തന്നെ ആ പേഴ്സണും സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളം സ്നേഹിച്ചിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളം മനസ്സിലാക്കിയിരുന്നോ അത്രത്തോളം തന്നെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നിട്ടുണ്ടായിരിക്കാം. അതായത് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതായത് മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ മേ ബി നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല, കുറേ നാളായിട്ട് നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവില്ല. ഇനി നിങ്ങൾ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു എനർജിയും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്, അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിലും, എങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിലും, ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. ഈ ഒരു പിണക്കത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. മേ ബി നിങ്ങളുടെ ഭാഗത്തും ചെറിയ തെറ്റുണ്ടായിരിക്കാം, ആ പേഴ്സൻ്റെ ഭാഗത്തും ചെറിയ തെറ്റുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ വളരെ പാവമാണ് അല്ലെങ്കിൽ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് വിഷമിക്കാൻ പാടില്ല, നിങ്ങൾ വിഷമിക്കാൻ പാടില്ല, നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ആ ഒരു കാര്യം, അതിനാണ് ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് നിങ്ങളുടെ സന്തോഷം, അതിനാണ് ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഈ പിണക്കം കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ, അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് കാരണം നിങ്ങളിപ്പോൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, അതായത് ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് തന്നെയാണ് ആ പേഴ്സൻ്റെയും ആഗ്രഹം. മേ ബി അതിന് ഇച്ചിരി സമയമെടുത്താലും ആ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതിനി എത്ര സമയമെടുത്തിട്ടാണെങ്കിലും സാരമില്ല, പക്ഷെ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങളൊരിക്കലും വിഷമിക്കാൻ പാടില്ല. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് ആ പേഴ്സൺ വീണ്ടും വീണ്ടും പറയുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതായത് നിങ്ങൾ വിഷമിക്കാനേ പാടില്ല എന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു എനർജി എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ പേഴ്സൺ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ട് പോലും നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കൂ എന്നാണ്. അതായത് നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക എന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി യൂണിവേഴ്സും നിങ്ങളോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശമായിട്ടും നിങ്ങൾക്കിതിനെ എടുക്കാവുന്നതാണ്. അതായത് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശമായിട്ടും നിങ്ങൾക്കിതിനെ എടുക്കാം. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എപ്പോഴും നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ടും നിങ്ങൾക്കെടുക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജായിട്ടും നിങ്ങൾക്കിതിനെ എടുക്കാവുന്നതാണ്, ഒരു സന്ദേശമായിട്ടും നിങ്ങൾക്കിതിനെ എടുക്കാവുന്നതാണ്. എന്തായാലും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക എന്നുള്ള മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.